ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയ നടപടിക്കെതിരെ കരുവാരക്കുണ്ട് ഹോളി ഫാമിലി ഫെറോന ദേവാലയം പ്രതിഷേധ റാലി നടത്തി. നിരവധി ആളുകൾ പങ്കെടുത്ത റാലി ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് വെള്ളമാക്കൽ ഉദ്ഘാടനം ചെയ്തു.
മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നിവ ആരോപിച്ച് ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് കരുവാരക്കുണ്ട് തിരുകുടുംബ ഫെറോനയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി നടത്തിയത്. തിരുകുടുംബ ഫെറോന പള്ളിയങ്കണത്തിൽ നിന്നും ആരംഭിച്ച റാലി കരുവാരക്കുണ്ട് ടൗൺ ചുറ്റി കുരിശുപള്ളി ജംഗ്ഷനിലെത്തി അവിടെ നിന്നും കിഴക്കേതല ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. വൈദികരും കന്യാസ്ത്രീകളും അൽമായരുമടക്കം നൂറുകണക്കിന് ആളുകൾ റാലിയിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ ഫാദർ മനോജ് വല്ലാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. നാനാജാതി മനുഷ്യർ സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്ന ഇന്ത്യയിൽ വർഗീയവാദികൾ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുകയാണെന്നും സാമൂഹ്യ സേവനത്തിനായി സ്വയം സമർപ്പിച്ച രണ്ട് കന്യാസ്ത്രീകളെയാണ് മനുഷ്യക്കടത്ത് നടത്തുന്നുവെന്ന് ബജ്രംഗ്ദളിന്റെ സത്യവിരുദ്ധമായ പരാതിയെ തുടർന്ന് ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഫെറോന വികാരി ഫാദർ ഫ്രാൻസിസ് വെള്ളമാക്കൽ, ഫാദർ മനോജ് കൊച്ചുമുറിയിൽ, ഫാദർ അരുൺ ചിറത്തലക്കൽ, ഫാദർ ജോയ്സ് പീടികയിൽ, ഫാദർ നിർമ്മൽ പുലയമ്പറമ്പിൽ, ടിൻസ് മറ്റപ്പിള്ളിൽ, ഡീക്കൻ റീജോൺ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.